നമ്മുടെ എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണ് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് പെട്ടെന്ന് തിരക്കൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് അലമാരയിൽ നിന്ന് ചുരിദാറിന്റെ പാൻറ്, ഷോള്, ടോപ്പ് ഇതെല്ലാം തപ്പിയെടുക്കുക എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഞാൻ ഇന്ന് ഒരു ചെറിയൊരു സൂത്രവിദ്യ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുവാണെങ്കിൽ, അതായത് മടക്കി വെക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ വെക്കുവാണെങ്കിൽ ഈ വക മൂന്ന് ഐറ്റംസ് നമ്മുടെ അലമാരയിൽ തെരഞ്ഞ് സമയം കളയണ്ട കേട്ടോ. നമ്മൾ പെട്ടെന്നായിരിക്കും എവിടെയെങ്കിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹസ്ബൻഡൊക്കെ നേരത്തെ ഉടുത്തു കഴിയും, അവർക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ നോക്കിയെടുക്കണം, പിന്നെ ഉടുക്കണം, മുടി വാരണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പൊ ഇതും തപ്പി ഇനി സമയം കളയാൻ ആരും നിൽക്കരുത് കേട്ടോ. എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനൊരു മൂന്ന് ഐറ്റം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഇടുന്നവര് വളരെ ചുരുക്കം പേരാണ്, പക്ഷേ എന്നിരുന്നാലും അങ്ങനെയുള്ളവർക്കും കൂടെ ഉപകാരമാകും നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഒരു ഷോളുണ്ട്, നമ്മുടെ ടോപ്പുണ്ട്, പാൻ്റ് ഉണ്ട്. പാൻറ് ഏത് പാൻറ്റും ആവാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ഒരു ടോപ്പൊക്കെ മടക്കിയെടുക്കാം. ഇതൊന്നും ആരും ഇതേപോലെ തന്നെ മടക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ രണ്ടാക്കിയോ മൂന്നാക്കിയോ. ഇതാ ചിലവര് ഇതാ ഇതുപോലെയൊക്കെയാണ് ചുളിവൊക്കെ മാറ്റി പിന്നീടൊന്ന് അയൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നമ്മൾ എന്താ പറയുക, ഒന്ന് കൈയൊക്കെ വെച്ച് ആ ഒരു ചുളിവൊക്കെ മാറ്റി ഒന്ന് മടക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ടാക്കി മടക്കി, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു മടക്കും കൂടെ മടക്കി. ഇനിയിപ്പോൾ ഫ്ലെയറൊക്കെയുള്ള അംബ്രല്ലയൊക്കെ ആണെങ്കിൽ അത് ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒതുക്കി മടക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ദേ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ രണ്ട് പാർട്ട് മടക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ പാൻറ്റും കൂടെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. പാൻ്റ് ഒന്ന് രണ്ടാക്കി ഞാനൊന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് ഈ ക്രോച്ചിന്റെ ഭാഗം മാത്രം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു കേട്ടോ. കാര്യം ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ലെഗിൻസ് ഒക്കെ ആണെങ്കിലും നിങ്ങൾ ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കി വെക്കുക. എന്നിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് മടക്കി ഇതിനെയും നമ്മളൊന്ന് ചെറുതാക്കി എടുക്കുക. ഈസിയാണ്, നമ്മൾ സാധാരണ മടക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ രണ്ടും കൂടെ ഒന്ന് സെറ്റാക്കി വെക്കുക. ഇനി ഷോളിൽ മാത്രമേ കുറച്ച് പ്രത്യേകതയുള്ളൂ കേട്ടോ. ആദ്യം ഷോളൊന്ന് രണ്ടാക്കി മടക്കിയെടുക്കുക. ഇത് കുറച്ച് ചുളിവൊക്കെ ഉണ്ടേ. നമ്മുടെ ഷോൾ ഇങ്ങനെ രണ്ടാക്കി മടക്കി എടുത്തു കേട്ടോ. ഒറ്റയടിക്ക് തന്നെ നമുക്കിത് മടക്കിയെടുക്കാം. ഇപ്പൊ ചിലവർ വിചാരിക്കും ഇതൊക്കെ എന്ത് ബുദ്ധിമുട്ടാ, ഇത്രയും സമയം വേണ്ട, നമുക്ക് അലമാരയിൽ നിന്ന് ഇതെല്ലാം പോകുന്ന സമയത്ത് തപ്പിയെടുക്കാനെന്ന്. പക്ഷേ അലമാരയിൽ ഇതെല്ലാം നോക്കി എടുക്കാൻ സമയം കണ്ടെത്തുന്നവർക്ക് അറിയാൻ പറ്റും ആ ഒരു ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന്. ഇത് ഫുൾ വീഡിയോ കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഇത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ മടക്കി എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് കുറച്ച് മാത്രം ഒന്ന് മടക്കി വെക്കാം. അത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെയും മടക്കാം, ഇവിടെ നിന്നുള്ളത് ഇങ്ങനെയും മടക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കാം. എന്നിട്ട് നേരെ ഇത് ഇതിന്റെ ഈ അകത്തേക്ക് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ, അപ്പോൾ ആ ചുളിവൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് നിവർത്തിക്കൊണ്ട് വരാൻ പറ്റും. ഇതുപോലെ ഒന്ന് മടക്കി, പിന്നൊന്ന് ഇങ്ങനെ മടക്കി. ഇപ്പോൾ ഇതേണ്ടേ ഇവിടെ ഇങ്ങനെ ഒരു പോക്കറ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ അറ്റത്ത് ഇങ്ങനെ കൈവെക്കുക, ഇതിങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ പുറത്തേക്ക് എടുക്കുക, ഇതിൻ്റെ അകത്ത് കൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഇതാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് കൈ പിടിക്കുക, അല്ലെങ്കിൽ നമുക്കിത് കറക്റ്റ് ഇങ്ങനെ കിട്ടില്ല.
ഇതുപോലെ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു ബാഗിൽ തുണിയെല്ലാം വെക്കത്തില്ലേ, അതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് അലമാരയുടെ അകത്ത് ഇതൊന്നും തപ്പി സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഷോള് വെച്ചിട്ട് തയ്ക്കൊന്നും ചെയ്യാതെ ഒരു കുഞ്ഞി ബാഗ് പോലെ ചെയ്തെടുത്തു. അപ്പോൾ പാൻറ്റും ഷോളും ടോപ്പും യൂസ് ചെയ്യുന്നവർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നല്ല ചുളുക്കുണ്ടായില്ലേ ഷോളിൽ? അതേ നമ്മൾ ആ ചുളിവ് വരെ ഇങ്ങനെ ഒന്ന് മാറ്റി. വാഷിംഗ് മെഷീനിലേക്ക് അലക്കി കഴിയുമ്പോൾ ഏതാണ്ട് നമ്മുടെ ഷോളൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇനി അയൺ ചെയ്ത് ആ ഒരു കറണ്ട് കാശും കൂടെ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണെങ്കിൽ ഇനി ഇത് അലമാരയിൽ കൊണ്ട് എങ്ങനെ ഇട്ടാലും ഇതൊന്നും അഴിഞ്ഞു പോരില്ല കേട്ടോ. പ്രത്യേകിച്ച് കുട്ടീസൊക്കെ ഉള്ള വീട്ടില് ഹസ്ബൻഡും ഇപ്പോൾ നമ്മുടെ മിക്കവരുടെയും ഭർത്താക്കന്മാരൊന്നും അതിൻ്റെ അകത്ത് കറക്റ്റായിട്ടൊന്നും എടുക്കില്ലല്ലോ, എല്ലാവരും വാരി വലിച്ചെടുക്കുള്ളൂ. നമ്മൾ മടക്കി വെക്കുന്നതുകൊണ്ട് നമ്മൾ മാത്രമായിരിക്കും അടുക്കും ചിട്ടയിലൊക്കെ വെക്കുക അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഈ ഒരു ടിപ്പ് വളരെ ഉപകാരപ്പെടും. അവർ വലിച്ചു വാരിയിട്ടാലും നമ്മളുടെ ഈ ഡ്രസ്സ് ഇനി വലിച്ചു വാരാൻ പറ്റില്ല. നമ്മൾ അങ്ങനെയാണല്ലോ ഇത് മടക്കി വെച്ചിരിക്കുന്നത്. ഷോൾ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ സെറ്റ് ചുരിദാർ ഉപയോഗിക്കുന്നവര് തീർച്ചയായിട്ടും ഇന്ന് മുതൽ വേഗം പോയി അലമാര തുറന്ന് ആ എവിടെയെന്ന് വെച്ചാൽ തപ്പിയൊക്കെ എടുത്ത് ഇതുപോലെ ഒന്ന് മടക്കി വെക്കാട്ടോ. അപ്പൊ നിങ്ങൾ എന്നും ആ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ എന്നെ ഓർക്കും അല്ലേ. അപ്പൊ ശരി, thank you.